Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ് നമ്മുടെ കൊച്ചു കേരളം. സുഗന്ധവ്യഞ്ജനങ്ങളിൽ എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണെങ്കിലും നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മഞ്ഞൾ. മണ്ണിനടിയിലെ പൊന്നിൻ കട്ട എന്നാണ് മഞ്ഞൾ അറിയപ്പെടുന്നത്. ഇതിന്റെ നിറം കൊണ്ട് മാത്രമല്ല കേട്ടോ പണ്ടുകാലത്തുള്ളവർ മഞ്ഞളിനെ സ്വർണമെന്ന് വിളിച്ചിരുന്നത്. മഞ്ഞളിന്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു തന്നെയാണ് മഞ്ഞളിനെ സ്വർണമെന്ന് വിളിച്ചത്. പ്രകൃതിദത്ത സസ്യമായ മഞ്ഞൾ ലോകത്തിലെ അത്ഭുതകരമായ ഔഷധ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. കറികൾക്ക് മസ്കി ഫ്ലേവറും മഞ്ഞ നിറവും നൽകുന്ന കറിപ്പൊടിയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണിത്. വീടുകളിൽ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി സൂക്ഷിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കെല്ലാം വിപണിയിൽ നിന്നും പൊടി രൂപത്തിൽ പാക്കറ്റുകളിലാക്കി വാങ്ങാൻ ലഭിക്കും. ഇത്തരം പൊടികളിൽ മായം കലർന്നിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തുവാനും കഴിയുകയില്ല. നിറത്തിനും മണത്തിനുമൊക്കെയായി പലതരം രാസവസ്തുക്കൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കൂടുതൽ പരിചരണമൊന്നും നൽകാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ മഞ്ഞൾ കൃഷി ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൂർണ്ണമായും നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനാകും. അതും 100% പരിശുദ്ധിയോടെ. ഏപ്രിൽ മെയ് മാസത്തോടു കൂടി കൃഷി ഇറക്കാവുന്ന മഞ്ഞളിന് ഏകദേശം 7 മുതൽ 10 മാസത്തോളമാണ് വിളവെടുപ്പ് കാലാവധി. ഗുണനിലവാരമുള്ള മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നിലവിൽ വന്ന മഞ്ഞൾ ഗ്രാമം പദ്ധതി വിവിധ ജില്ലകളിൽ നടപ്പിലാക്കി പോന്നു. അതിൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ 160 വാർഡുകളിലും മഞ്ഞൾ ഗ്രാമം പദ്ധതിയിലൂടെ മഞ്ഞൾ കൃഷിയിറക്കി.
ഈ പദ്ധതിയുടെ ഭാഗമായി ഓരോ സംഘത്തിനും ആവശ്യാനുസരണം മഞ്ഞൾ വിത്തും നൽകിയിരുന്നു. ഇതിനായി Indian Institute of Spices Research വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പ്രതിഭ എന്ന മഞ്ഞളിനമാണ് കർഷകർക്ക് കൃഷി ചെയ്യാനായി നൽകിയത്. ഇങ്ങനെ തിരുവാഞ്ചേരിപ്പൊയിൽ നവജീവൻ സ്വാശ്രയ സംഘം ആദ്യമായി കൃഷിയിലേക്കിറങ്ങിയതും ഈ മഞ്ഞൾ കൃഷിയിലൂടെയാണ്. ഇന്ന് മഞ്ഞൾ ഗ്രാമം പദ്ധതി പ്രകാരം മഞ്ഞൾ കൃഷി ചെയ്ത നവജീവൻ സ്വാശ്രയ സംഘത്തിലെ അംഗം ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. സർ, പേര് പറയൂ.
ഹരിദാസൻ PK.
മഞ്ഞൾ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായിട്ടാണല്ലോ നിങ്ങൾ ഈ പ്രോജക്റ്റ് തുടങ്ങിയത്.
അതെ.
ശരിക്കും ബാലുശ്ശേരിയിൽ എവിടെയായിട്ടാണ്?
ബാലുശ്ശേരിയിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ പോയിട്ട് പനങ്ങാട് തിരുവാഞ്ചേരിപ്പൊയിൽ എന്ന സ്ഥലത്താണ് നവജീവൻ സ്വാശ്രയ സംഘം ആണ് കൃഷി ചെയ്യുന്നത്.
അത് ശരി. ഒരു കൂട്ടായ്മയാണ്.
ഒരു കൂട്ടായ്മയാണ്.
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20 ആൾക്കാർ കൂട്ടായ്മയാണ്.
ഒരു 20-25 പേര് ഒരു കൂട്ടായ്മയാണ്
അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് ആണോ ഇങ്ങനെ ഒരു ആശയം നമുക്ക് കൃഷിയിലേക്ക് ഇറങ്ങാം എന്ന് തോന്നിയത്?
അതെ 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 അതെ.
ഈ മഞ്ഞൾ ഗ്രാമം പദ്ധതിയെക്കുറിച്ച് ഒന്ന് പറയാമോ? നിങ്ങൾ എങ്ങനെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി തീർന്നത് എന്നൊക്കെ?
മഞ്ഞൾ ഗ്രാമ പദ്ധതി എന്ന് വെച്ചാൽ MLAൻ്റെ ഒരു പദ്ധതിയാണ്. അത് ബാലുശ്ശേരി ബ്ലോക്കിലുള്ള 8 പഞ്ചായത്തുകളിലും പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്.
അത് ശരി.
24-25 വർഷമാണ് സാമ്പത്തിക വർഷത്തിൽ ആണ് നടപ്പാക്കിയത്.
അപ്പൊ ഇതെങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
ഞങ്ങൾ കൃഷിഭവനിൽ കൂടിയാണ്, പനങ്ങാട് കൃഷിഭവൻ കൂടിയാണ് ഞങ്ങൾ ഈ വരെ അറിയുന്നത്. കൃഷിഭവനിലാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഈ കൃഷിവകുപ്പാണല്ലോ നടപ്പാക്കേണ്ടത് പദ്ധതി. MLAൻ്റെ ആണെങ്കിലും കൂടി നടപ്പാക്കേണ്ടത് കൃഷി വകുപ്പാണ്, ഡിപ്പാർട്ട്മെൻറ്റാണല്ലോ, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റാണ് നടപ്പാക്കേണ്ടത്.
കൃഷി
ആ രീതിയിലാണ് ഞാനിപ്പം പനങ്ങാട് കൃഷിഭവനിലെ ADC മെമ്പറൊക്കെയാണ്, അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് കമ്മിറ്റീൻ്റെ മെമ്പറാണ്.
ഓ, ആ, അപ്പം നമുക്ക് കാര്യങ്ങൾ അറിയാൻ എളുപ്പമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാൻ എളുപ്പം കഴിയാൻ കൊണ്ടാണ് ഈ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടത്. അപേക്ഷ കൊടുത്തു, ഞങ്ങൾ വിത്ത് കിട്ടി, അപ്പോൾ കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ അപേക്ഷ സമർപ്പിച്ചതിന് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഇതിന് എത്ര
ഇല്ലല്ലല്ല, ഗ്രൂപ്പിന് മാത്രമാണ്.
ആ അങ്ങനെ വേണമായിരുന്നു അല്ലേ?
ആ ഗ്രൂപ്പായിരിക്കണം, ഇൻഡിവിജ്വലായില്ല, ഇൻഡിവിജ്വലില്ല,
ഇൻഡിവിജ്വൽ ആയിട്ടായിരുന്നില്ല, ഗ്രൂപ്പുകൾക്കായിരുന്നു കൊടുത്തത്.
ഗ്രൂപ്പുകൾക്ക് ഒരു 10-15 അടങ്ങിയ ഗ്രൂപ്പുകൾക്കാണ് ഈ കൊടുക്കുന്നത്. ഇൻഡിവിജ്വലായിട്ട് പ്രോജക്റ്റ് അല്ലത്.
അപ്പം നിങ്ങൾക്ക് ഇതിന് സ്ഥലമൊക്കെ കണ്ടെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലേ?
സ്ഥലത്ത് കണ്ടെത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളെ സംഘം പരിധിയിൽ തന്നെയുള്ള സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. റോഡ് സൈഡിൽ പഞ്ചായത്തിൻ്റെ, പനങ്ങാട് പഞ്ചായത്തിൻ്റെ നേരെ മുന്നിലുള്ളൊരു സ്ഥലം, ഒരു പ്രധാനപ്പെട്ട നല്ലൊരു ഫോക്കസ് ചെയ്യുന്ന സ്ഥലമാണ് കിട്ടിയത്. അപ്പോൾ അവിടെയാണ് ഒരു ഗ്രൂപ്പിന് കൊടുത്തത് 50 കിലോ വിത്താണ്.
അത് എത്രയുണ്ടായിരുന്നു?
ആ ഒരു പൈറ്റ് 50 കിലോ വിത്ത്, 50 വെച്ചാൽ ചുരുങ്ങിയത് 25 സെൻറ്റ് സ്ഥലം വേണം ഈ കൃഷി ചെയ്യാൻ ഒരു ഗ്രൂപ്പിന്.
പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും കിട്ടുന്നത് 50 കിലോ വിത്താണ്. ഓ.
അപ്പം ഇപ്പം ഞങ്ങൾ ഏകദേശം 50 കിലോ വിത്ത് എന്ന് പറഞ്ഞാൽ 25, 30, ഒരു 50 സെൻറ്റിൻ്റെ ചോട് തന്നെ വേണം അത് കൃഷി ചെയ്യണമെങ്കിൽ.
അപ്പം അങ്ങനെ ഒരു സ്ഥലം തന്നെ നമുക്ക് കിട്ടി.
ഇതാണ് കിട്ടിയത്. നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം ഇതിൻ്റെ, പ്രത്യേകിച്ച് വെച്ചാൽ മറ്റേ തെങ്ങുകൾ ചോലയൊന്നും തീരെ വെയിലുള്ള സ്ഥലമായിരിക്കണം, നല്ല കാച്ചിൽ നല്ല വേണം.
ആ, അതെ അതെ അതെ. പ്രത്യേകിച്ച് ഓലയൊന്നും ഇല്ലാത്ത. ആ ആ.
അതാണ് അങ്ങനെ സ്ഥലം കിട്ടി.
അങ്ങനെ ഒരു സ്ഥലം കിട്ടിയത്. അപ്പോൾ ഈ തന്നിരിക്കുന്ന വിത്തിനം ഏതായിരുന്നു?
പ്രതിഭ. അത് വെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്. അല്ലേ, ISRൽ അംഗീകരിച്ച വിത്തുകൾ എന്നുവെച്ചാൽ പ്രതിഭ, പ്രഗതി, അങ്ങനത്തെ കുറേ ഐറ്റംസ് വിത്ത്.
അതെവിടെ ISSRൽ നിന്ന് വികസിപ്പി ഉം. ഉം. ഒരു 5-8 ഇനങ്ങളുണ്ടെന്ന് തോന്നുന്നു ഇതിന്റെ വെറൈറ്റി ഇനങ്ങളുണ്ട്.
അപ്പം ഇതിലുണ്ട്, കുറേ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് പനങ്ങാട് പഞ്ചായത്തിൽ തിരഞ്ഞെടുത്തത് പ്രതിഭയാണ്.
ഉം, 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 ഉം.
പ്രതിഭേൻ്റെ വിത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നല്ല അത്യുൽപാദന ശേഷി ഉണ്ടാവും,
ഒരു കിലോ വിത്തിൽ നിന്നും 18 കിലോ ഉൽപ്പാദനം എന്ന രീതിയിലാന്ന് തോന്നുന്നു പ്രതിഭയുടേത്.
കിട്ടും. പ്രതീക്ഷിക്കുക 15 ഒക്കെ ആവറേജ് ഒരു 10, 15-ൻ്റെ 20-ൻ്റെ ഇടയ്ക്ക് കിട്ടുന്നൊക്കെയാണ് ഒരു കിലോ വിത്തുന്ന് പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം. നമുക്കിപ്പോ ഈ വിത്ത് തന്നതിനോടൊപ്പം തന്നെ മറ്റെന്ത് സഹായങ്ങളായിരുന്നു കൃഷിഭവനിൽ നിന്ന് ലഭിച്ചിരുന്നത്?
വിത്ത് നമുക്ക് സബ്സിഡി നിരക്കിൽ ഫ്രീ ആയിട്ട് തന്നെ തന്നത്.
ഉം, ഉം.
ഫണ്ട് പഞ്ചായത്തിൻ്റെതാണ്.
ഉം.
പഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നാണ് നമുക്ക് ആ ഫണ്ട് തരുന്നത്.
ഉം.
കൂടാതെ നമുക്കൊരു സബ്സിഡി എന്നതിൽ ചുരുങ്ങിയൊരു പൈസ SHM state horticulture മിഷൻ്റെ ഒരു സ്കീമിൽ നമുക്കൊരു പൈസ കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ തൊഴിലുറപ്പ് കൂടി ഈ നിലമൊരുക്കൽ ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യിപ്പിക്കാമായിരുന്നു. ഉം.
പക്ഷെ ഞങ്ങൾ നിലം ഒരുക്കിയത് അല്ലാതെ രീതി തന്നെയാണ്.
ഉം, ഉം, ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ മനുഷ്യാധ്വാനം കൊണ്ട് തന്നെയാണ് നിലമൊരുക്കിയതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സ്കീം അങ്ങനെ ഒരു പ്രയോറിറ്റി ഉണ്ട്.
നമുക്ക്
നിലമൊരുക്കൽ നടാനുള്ളൊരു തൊഴിലുറപ്പിൽ ഉണ്ട്, സാധ്യതയുണ്ട്.
നടാനുള്ളൊരു സാധ്യതയുണ്ടതിന്.
സാധ്യതയുണ്ട് വെച്ചാൽ ഞങ്ങൾ വേറൊരു ഗ്രൂപ്പ് ചെയ്തൊരു തൊഴിലുറപ്പ് കൂടി ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ട്രെയിനിങ് കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും അവർ തന്നിരുന്നോ? നിർദ്ദേശങ്ങൾ തന്നിരുന്നോ?
ആ നിർദ്ദേശങ്ങൾ കൃഷി വകുപ്പിൽ നിന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ, വളവും കാര്യങ്ങളൊക്കെ അതിൻ്റെ എങ്ങനെയാണ് നടേണ്ട മറ്റൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ കൃഷി വെച്ചാൽ കൃഷി വകുപ്പായിട്ട് നമുക്ക് നല്ല ബന്ധമുള്ളതിനെ കൊണ്ട് അവർ പിന്നെ പനങ്ങാട് കൃഷിഭവനായിട്ട് നല്ലൊരു ഇതായതിനെ കൊണ്ട് അവർ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ടായിരുന്നു. ആ, ആ. തന്നിട്ടുണ്ടായിരുന്നു. ഉം.
നടാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ സഹായം നല്ല ഉണ്ടായിട്ടുണ്ട്. നമ്മളെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്ത് തോട്ടങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് ഓഫീസർമാരൊക്കെ വന്ന് നമ്മളെ വിലയിരുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞത്.
നിങ്ങൾക്ക് കൂടുതലും ഇനി സഹായങ്ങളും ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സമീപിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങൾ 100% വിജയത്തിലെത്തിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ കൃഷിഭവൻ നിങ്ങളെ ഏൽപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണല്ലോ.
അതെ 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 ഉണ്ട്.
ഒരു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വീട്ടിലും ഒരു ചുവട് മഞ്ഞൾ ഉണ്ടാകും.
ആ അതെ അതെ.
കാരണം അതിൻ്റെ ഗുണം അത്രത്തോളം നമുക്ക് പ്രാധാന്യം അറിയാവുന്നതുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലും നമ്മുടെ കറികളിൽ. അപ്പം അത് നമ്മൾ പ്രത്യേക പരിചരണമൊന്നും ഇല്ലെങ്കിലും മഞ്ഞൾ തൊടിയിലുണ്ടാകും. പക്ഷേ നമ്മളിങ്ങനെ ബൾക്കായിട്ട് കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണമായിരുന്നു? എങ്ങനെയായിരുന്നു നിങ്ങൾ ആ നിലം ഒരുക്കിയത്?
നിലമൊരുക്കി ഞങ്ങൾ സാധാരണ തന്നെ ഉഴുത്ത്, പഴയ ഉഴുത്ത് വെച്ചിട്ട് തന്നെ ഉഴുത്ത്, പഴയ മുരി ഉഴുത്തില്ലേ, അത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ കലപ്പയെന്നൊക്കെ വെച്ചിട്ട് തന്നെ വിത്തിന്.
കലപ്പയും നുകമൊക്കെ വെച്ചിട്ട്
എന്ന് വെച്ചാൽ അതാണ് കുറച്ചുകൂടി മണ്ണ് ആഴത്തിൽ എത്തുകയും ചെയ്യും, പിന്നെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
മണ്ണ് ആഴത്തിൽ മുറിഞ്ഞിട്ട്. ഉം.
അതാണ് ഞങ്ങൾ സാധാരണ ഇതിൽ മറ്റുള്ളവരെ ചെയ്യാൻ വെച്ചാൽ ട്രാക്ടർ അല്ലെങ്കിൽ ടില്ലർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. പക്ഷേ ഞങ്ങൾ കലപ്പ ഉപയോഗിച്ചിട്ട് മൊഴി വെച്ചിട്ടാണ് ഞങ്ങൾ ഈ 50 സെൻറ്റ് താഴെയുള്ള സ്ഥലം ചെയ്തത്.
ഉം. അപ്പം ഇത് ഈ കലപ്പയും നുകവും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഉഴുതുമറിക്കൽ ഇപ്പം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ നാട്ടിലിപ്പോഴും അതൊക്കെ ഉണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ ഒരു ഒന്ന് രണ്ട് ടീം അവിടെ ഉണ്ട്, വിത്ത് ഉണ്ട്, പരമ്പരാഗത ചെയ്യുന്ന ആളുകളുണ്ട്, ഉണ്ട്
പരമ്പരാഗതമായിട്ട് തന്നെ ഉഴുതു മറിക്കുന്നവരുണ്ട്.
Okay okay okay. അതിനുശേഷം കുമ്മായം വിതറുക അങ്ങനെ എന്തെങ്കിലും?
കുമ്മായം വിതരണം. കുമ്മായം കണ്ടത്തിൽ നല്ലോണം ഇടണം.
ഉം, ഉം, ഉം.
കുമ്മായം വെച്ചാൽ ഏകദേശം ഒരു ഹെക്ടർ സ്ഥലത്ത് ഒരു 1000 കിലോ കുമ്മായമാണ് നമ്മളെ കണക്ക് വാരം വേണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത് ഹെക്ടർ സ്ഥലം. ഞങ്ങളനുസരിച്ചുള്ള കുമ്മായം ഞങ്ങളിട്ട്.
ഉം. ആ കുമ്മായം ഇട്ടിട്ട് ഇത്ര ദിവസത്തിന് ശേഷം?
പിന്നെ ഇട്ട് വെച്ചാൽ ഒരു 15 ദിവസം, ചുരുങ്ങിയത് 15 ദിവസം വേണമെന്നാണ് ചുരുങ്ങിയത്. പിന്നെ ഒരു 10 ദിവസം കൊണ്ടൊക്കെ കുമ്മായം ഇട്ടിട്ട് നിലം ഒരുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഇതിൻ്റെ തടങ്ങളൊക്കെ എടുത്തിട്ട് നടുക.
ഉം, ഉം. തടം എടുത്തായിരുന്നോ അല്ലെങ്കിൽ ഇഞ്ചി നടുന്ന പോലെ ഏരിമാടി അങ്ങനെയാണോ?
തടമല്ല, അതെ, മെത്തയായിട്ട് വിരിച്ചിട്ട് ബെഡായിട്ടാണ് നടുക.
ആ, ബെഡ് എടുക്കുക. ഉം, ഉം, ഉം. പിന്നീട് നമ്മൾ സാധാരണ വിത്ത് വെച്ചിട്ട് ഇഞ്ചി നടുന്ന അതേ പ്രൊസീജിയർ തന്നെയാണോ?
അതെ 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 പ്രൊസീജിയർ. പിന്നെ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഈ വിത്തിനെ എന്ന് ചെയ്യേണ്ടത് സ്യൂഡോണമസ് ലൈനിൽ മുക്കിയിടണം, മുക്കി തണലത്ത് വെക്കണം.
ചാണകം ഉപയോഗിച്ചിരുന്നോ നിങ്ങൾ? ഓ ഓ. നമുക്ക് കിട്ടിയ വിത്ത് ഈ വിധത്തിൽ ട്രീറ്റ് ചെയ്തൊന്നും ആയിരുന്നില്ല.
ട്രീറ്റ് ചെയ്തത്. പക്ഷേ ഇത് ഈ വിത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തന്നെ ഞങ്ങൾ കൃഷിഭവനിൽ നിന്ന് കൊടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഈ വിത്ത് മഞ്ഞൾ സ്യൂഡോണമസിൽ മുക്കിയിട്ടാണ് എല്ലാവർക്കും വിതരണം ചെയ്തത്.
ഉം, മുക്കിയിട്ട് തന്നെയാണ് അത്.
എന്ന് വെച്ചാൽ എല്ലാവരും സൗകര്യത്തിന് വേണ്ടിയിട്ട്, മറ്റേത് ഓരോരുത്തർ ഓരോ ചെയ്യണ്ടല്ലോ.
ഉം. ഉം.
അപ്പം അത് നല്ലൊരു പ്രതിരോധ ശക്തിയാണ് അത്. എന്ന് വെച്ചാൽ കേട് വരില്ല. അപ്പോൾ അസുഖം വരാതിരിക്കാനും മറ്റേ സ്യൂഡോണമസ് ഓക്കെ.
ഉം, ഉം, ഉം. ഉം, മുക്കി.
പിന്നെ നിലമൊരുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അടിവളം നല്ലോണം നമ്മൾ ജൈവവളങ്ങൾ, ചാണകം അല്ലെങ്കിൽ ചാരം അല്ലെങ്കിൽ ചാണകം അല്ലെങ്കിൽ പിണ്ണാക്ക്, കോഴിവളം, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അടിവളമായിട്ട് കൊടുക്കാം.
ഉം, ഉം. ചാണകമായിരുന്നോ? ഉം. ഉം. നിങ്ങളെന്താണ് അപ്പോൾ യൂസ് ചെയ്തത്?
ഞങ്ങൾ ജൈവവളം തന്നെ യൂസ് ചെയ്തത്.
ഉം.
സാധാരണ രാസവളത്തിലാണെങ്കിൽ
അല്ല, നമ്മൾ നടുമ്പോൾ തന്നെ രാസവളം കൊടുക്കാറില്ലല്ലോ.
അല്ലല്ല, രാസവളം കൊടുക്കില്ല. അല്ല, രാസവളം ചെറിയ റെക്കമെൻഡ് ചെയ്യുക അവർ, നമ്മൾ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് റെക്കമെൻഡ് ചെയ്യും.
ഉം.
പക്ഷേ നമ്മൾ ജൈവവളം ഉപയോഗിച്ചിട്ടാണ് ഈ കൃഷി ചെയ്തത്.
ഉം.
തുടക്കത്തിൽ തന്നെ നല്ല ചാരമിട്ട് ശേഷം മറ്റ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്.
ചെയ്തത്.
തൈ തമ്മിൽ 25 സെൻറ്റിമീറ്റർ അകലം വേണം ശരിക്ക് ഒരു മൂട് ഒരു വിത്ത് ഒരു ചുവട് തമ്മിൽ.
ഒരു 2 ചുവട് തമ്മിൽ, 2 വിത്ത് നടുന്നത് തമ്മിൽ 25 സെന്റിമീറ്റർ അകലം.
പിന്നെ രണ്ട് മുകളങ്ങളുള്ള ഒരു 20-25 ഗ്രാം തൂക്കമുള്ള വിത്താണ് സാധാരണ നടാൻ ഉപയോഗിക്കുക.
ഉം. അങ്ങനെയാണ്. ഉം.
അങ്ങനെയാണ് ഒരു 25 ഗ്രാം തന്നെ. പക്ഷേ നമ്മൾ ശരിക്കും നടുന്നത് ആ രീതിയിൽ മതി. രണ്ടോ മൂന്നോ മുളങ്ങൾ വെച്ച് നട്ടാൽ മതി. അങ്ങനെയാകുമ്പോൾ കൂടുതൽ ഏരിയ കിട്ടും നമുക്ക്.
ഉം, ഉം.
മറ്റേ ഒന്നിച്ചാകുമ്പോൾ ഏരിയ കുറയല്ലോ. നട്ട് മുളച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചപ്പ് വെക്കണം, തോല് വെക്കണം. തോല് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ചുമക്കുന്ന അല്ലെങ്കിൽ പ്ലാവിൻ്റെ തോലാണ് ഏറ്റവും നല്ലത്.
ഉം.
ഇപ്പം ഞങ്ങൾ വെച്ച് പ്ലാവിൻ്റെ തോല, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിളവ് കിട്ടി. പിന്നെ അക്കൂട്ടത്തിൽ തന്നെ ഈ ചാണകം കലക്കി ഒഴിച്ചിട്ട് തെളിവെള്ളം ആണ് മെയിൻ ഇതിൻ്റെ വളം പറയുന്നത്.
കലക്കി ഒഴിക്കുക. ആ ഹാ ഹാ ഹാ.
ചാണകത്തെ കലക്കിയിട്ട് അതിൻ്റെ ഊറിയ വെള്ളം ചെളിവെള്ളം കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ നല്ല വിളവുണ്ടാവുമെന്ന് പറയുന്നത്. പിന്നെ കൂടാതെ പിണ്ണാക്ക് മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇനി കൊടുക്കുക. പിണ്ണാക്ക് കോഴിവളം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാവും. പിന്നെ രാസവളം ഞങ്ങൾ രാസവളം ഉപയോഗിച്ചില്ല. ഞങ്ങൾ പൂർണ്ണമായും ജൈവവളം തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയത്. രാസവളം കൊടുക്കുകയാണെങ്കിൽ യൂറിയ പൊട്ടാഷൊക്കെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല.
ഉം, ഉം. ഇപ്പോൾ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ അത് നട്ട് ഏകദേശം മുളച്ചെല്ലാം ഒന്ന് മുളച്ച് പൊന്തി കഴിയുമ്പോൾ അതിന് അരിക്കേറ്റി കൊടുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. അരിക്കേറ്റിയിട്ട് പിന്നീട് ചപ്പും ആവശ്യമുള്ള വളവും ഒക്കെ കൊടുക്കുക. അപ്പം അങ്ങനെ ഈ മഞ്ഞളിനും അരിക്കേറ്റി കൊടുക്കൽ ഉണ്ടോ?
അത് പ്രധാനപ്പെട്ട ഘടകമാണ്. സൈഡ് അരിക്കറ്റണം, മണ്ണ് പോകാതിരിക്കാൻ. ഒരു മഴ കഴിയുന്ന സമയത്തൊരു ഏകദേശം ഒരു 3-4 മാസം കഴിയുമ്പോൾ നല്ലോണം സൈഡ് കയറ്റി കൊടുക്കണം, മണ്ണ് കയറ്റി കൊടുക്കണം.
ഉം ഉം.
എന്നാലേ മുത്ത് മേലോട്ട് പൊട്ടും. മുളങ്ങൾ പൊട്ടിയിട്ട് വിത്തുണ്ടാണെങ്കിൽ മണ്ണിടണം ശരിക്കും, നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കണം ബഡിലേക്ക്.
ഉം.
എന്നാലാണ് കൂടുതൽ ചുടി വിളവ് ഉണ്ടാകുക. അതിനെ കൂടെ ഒന്ന് ചില കൊത്താനും കൂടി സുഖമാണ്, നമുക്ക് വിളവെടുക്കാനും സുഖമാണ്. ഒരു മഴക്കാലം കൊണ്ട് അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ഉം ഉം. അരിക്കേറ്റി കൊടുക്കുന്നതുകൊണ്ട്.
അരക്കയറ്റി കൊടുക്കണം, അരക്കയറ്റി കൊടുക്കണം. അവിടെ മണ്ണിടുകയും വേണം.
അപ്പോൾ ഇതിനിടയിൽ കളയുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
കളം പൂർണ്ണമായിട്ടും നമ്മൾ പറിച്ച് ഒഴിവാക്കണം ശരിക്കും. കള ഉണ്ടാവും, കള എന്തായാലും ഉണ്ടാവും.
ഉം ഉം ഉം.
തീരെ കള പാടില്ല.
കളനാശിനി ഉപയോഗിക്കുക.
കളനാശിനിയല്ല ഉപയോഗിക്കുക, അത് മാനുവലായിട്ട് തന്നെ.
നമ്മൾ പറിച്ചു കളയുകയാണ് ചെയ്യുന്നത്.
കളനാശിനി ഉപയോഗിക്കുമ്പോൾ ഇതിനും വരുമല്ലോ.
അതെ അതെ.
കള ശരിക്കും പറിച്ചെടുക്കുമ്പോൾ തന്നെ മണ്ണ് ഓട്ടോമാറ്റിക് കളയിക്കുള്ളൂ.
അതിനുശേഷമാണ് ഈ പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നത് അല്ലേ?
ആ അതെ, പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്ന ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതിയോ?
ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം, നമുക്ക് വിളവനുസരിച്ച്.
അതിന് എത്ര ഗ്യാപ്പുണ്ടോ? എത്ര കാലാവധിക്കിടയിൽ?
ഇല്ലല്ല, ഒരു മാസം ഒന്നോ 2 മാസത്തിനിടയിൽ ചെയ്താൽ മതി. മഞ്ഞളിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു പരിചരണത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇത് കാര്യങ്ങൾ ചെയ്യണം, അരക്കേറ്റണം, അതുപോലെ മണ്ണിടണം സമയത്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
മറ്റുള്ള കൃഷികൾക്ക് കൊടുക്കുന്ന അത്രയ്ക്കും ശ്രദ്ധ ഈ മഞ്ഞൾ കൃഷിക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല.
ഇല്ല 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 ഇല്ല, മറ്റുള്ളതൊക്കെ ആണെങ്കിൽ അത്ര വേണ്ട. നമ്മളൊന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഒന്ന് നല്ലൊരുക്കൽ നടുക, പിന്നെ മണ്ണ് കയറ്റുക, പിന്നെ അരക്ക് ചെത്തുക, പിന്നെ തോല് വെക്കുക. എന്നാലും ഒന്നാമത് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവില്ല മഞ്ഞളിന്. മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പന്നി ശല്യം മറ്റേ ഏരിയയിലുണ്ട്.
അവിടെ നിങ്ങൾക്കങ്ങനെ ശല്യമുണ്ട്? പന്നി അങ്ങനെ?
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ മഞ്ഞൾ പ്രത്യേകിച്ചും അത് അങ്ങനെ.
ആ ആ. ശരിയാണ്. മറ്റുള്ള ജീവികളൊന്നും ആക്രമിക്കാത്ത സാധനമാണ് മഞ്ഞളെന്ന് പറയുന്നത്.
അതെ അതെ അതെ. മറ്റ് ഇപ്പോൾ ചേമ്പ് ചേനയൊക്കെ ആകുമ്പം കുത്തിക്കളയുണ്ട്.
കുത്തിക്കളയാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ മഞ്ഞളെ അങ്ങനെ അവർ കിടക്കില്ല. ഇഞ്ചിയൊക്കെ ആണെങ്കിൽ അത് തയ്ക്കുള്ളൂ. അതാണ് അതിൻ്റെ വേറെ വ്യത്യാസം. അതാണ്. അപ്പോൾ മഞ്ഞളാകുമ്പം നമുക്ക് നല്ലൊരു സംരംഭമാണ് മഞ്ഞൾ കൃഷി എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം എല്ലാവർക്കും വേണ്ടൊരു കാര്യമാണല്ലോ. ആർക്കും ഒരു വീട്ടിലെ ഈ ഒരു മഞ്ഞൾ കൃഷി എന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാക്കുന്ന ഒരു അതാണ്.
ഇതിപ്പം നമ്മളൊരു ഏപ്രിൽ മെയ് മാസത്തോട് കൂടിയിട്ടാണല്ലോ നിങ്ങൾ കൃഷി ഇറക്കിയിട്ടുണ്ടാവുക.
അതെ അതെ.
അതിനുശേഷം അപ്പോൾ നമുക്ക് ചൂട് കൂടുതലായിട്ട് നനച്ചു കൊടുക്കുക അങ്ങനെയുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും വേണ്ടി വന്നോ?
വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട.
അതൊന്നും വേണ്ടി വന്നില്ല.
അല്ല അല്ല, മഞ്ഞൾ ഓട്ടോമാറ്റിക് മഴ പെയ്താൽ തന്നെ മുളച്ച് കേട് വരില്ല, പെട്ടെന്നൊന്നും അസുഖം വരില്ല.
ആ. പെട്ടെന്നൊന്നും ശരിയാ ശരിയാ. മറ്റുള്ളതിനെ പോലെ വലിയ കേട് കാണാറില്ല.
ഇല്ല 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 ഇല്ല, കേട് കാണാറില്ല.
ഇനി അഥവാ ഇലയിലുള്ളൊരു മഞ്ഞ പുള്ളിക്കുത്തുകൾ, അപ്പം നമുക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഇല്ല ഇല്ല, അത് മഞ്ഞൾ പ്രത്യേകിച്ച് അസുഖം കുറവാണ് പൊതുവെ. കൃഷി ചെയ്യാം, ധൈര്യത്തിൽ കൃഷി ചെയ്യാം.
അതിനുശേഷം നമുക്ക് വേറെ എന്തെങ്കിലും വളങ്ങൾ ചെയ്യേണ്ടതായിട്ട്?
മഞ്ഞൾ വേണ്ടതെന്ന് വെച്ചാൽ കരിയാറ്റിൻ പുതയാണ് വേണ്ടത്. പുത, പച്ചില വളങ്ങൾ, അതുപോലെ ചവേല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിൻ വേണ്ടത്.
അപ്പം നട്ടതിന് ശേഷം നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുക.
നട്ടതിന് ശേഷം അതിൻ്റെ നല്ലോണം പുതറണം.
ഉം ഉം ഉം.
പുതയ്ക്കനുസരിച്ചാണ് അതിൻ്റെ കൈഫലം ഉണ്ടാകുക.
ഉം.
അതിൻ്റെ നല്ലോണം പുത കരിയില അല്ലെങ്കിൽ ചീമക്കൊന്നൻ്റെ ഇല, അല്ലെങ്കിൽ പാലിൻ്റെ ഇല, അല്ലെങ്കിൽ എന്തായാലും അല്ലെങ്കിൽ ഓല മണ്ണിൽ ഇട്ടിട്ടാൽ മതി.
അപ്പം അത് കരിയില അല്ലെങ്കിൽ നമുക്ക് ശീമക്കൊന്നേൻ്റെ ആ. ഉം ഉം.
അങ്ങനെയൊക്കെയാണ്. എന്തായാലും പുത നിർബന്ധമാണ്.
ഓല.
ഇടയിൽ ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുതരണമെന്ന് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ വെയിലൊക്കെ അടിക്കുമ്പോൾ നല്ല ഇതെല്ലാം പോയി പോകുമല്ലോ.
ഉം.
അപ്പോൾ ഈർപ്പം കിട്ടാൻ ഏറ്റവും അന്ന് പുതയാണ് മെയിൻ വേണ്ടത്.
വേണ്ടത്. പ്രതിഭ എന്ന് പറഞ്ഞ ഇനം വിത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്.
അതെ,
അത് എത്ര മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും?
അത് ഏകദേശം 8 മാസം മുതൽ 10 മാസം വരെ ഉള്ളിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. 10 മാസമാണ് പറയുന്നത്.
ഉം. അത് ശരി.
ഒരു ഏപ്രിൽ മാസം നട്ട് കഴിഞ്ഞാൽ ഫെബ്രുവരി ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാം.
ഉം.
അതാണ് അതിൻ്റെ കണക്കതാണ്.
കണക്കതാണ്.
10 മാസം അല്ലെങ്കിൽ അതിൽ കുറച്ച് മുന്നേ ഒരു 8 മാസം മുതൽ 10 മാസം വരെ ആ ഗ്യാപ്പിലെടുക്കാം. ശരിക്ക്
ഉം. അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ വിളവെടുപ്പ് കാര്യങ്ങളൊക്കെ? നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു വിളവിലേക്ക് എത്തിയോ? എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം?
ഞങ്ങളെ സംബന്ധിച്ചോളം നല്ല പ്രതീക്ഷിച്ച നല്ല വിളവ് തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ഒരു 35-40 സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്ത് നടാൻ വേണ്ടിയിരുന്നു.
ഉം, ഉം.
ഏകദേശം ഒരു 800-900 ഗ്രാം നമുക്കൊരു മൂട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒരു മൂട് തന്നെ കിട്ടിയിട്ടുണ്ട് വിത്തുന്ന്.
ഉം, ഉം.
അപ്പോൾ നല്ല ഒരു വിളവ് തന്നെ. അത് ഞങ്ങൾ നല്ലൊരു സ്ഥലമായിരുന്നു, തരിശായി കിടക്കുന്ന സ്ഥലം. വെച്ചാൽ തീരെ കുറേ വർഷം കൃഷി ചെയ്യാത്ത ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
എത്ര വിളവ് ലഭിച്ചിട്ടുണ്ടായിരുന്നു?
ചെയ്തു 50 കിലോ മഞ്ഞൾ വിത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 കിൻഡൽ 8 കിൻഡലിനടുത്ത് വരെ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതൊരു ആദ്യത്തെ ഒരു സംരംഭത്തിൻ്റെ ഒരു വിജയമായിരുന്നു അത്.
സംരംഭം. അതെ അതെ അതെ.
എങ്ങനെയാ അത് വിപണനം കണ്ടെത്തിയത്? അവർ തന്നെ ശേഖരിക്കുകയാണോ ചെയ്തത്? അല്ലെ നമുക്കിഷ്ടത്തിന് പുറത്ത് വിപണനം നടത്താമായിരുന്നോ?
നമുക്കിഷ്ടത്തിന് പുറത്ത് വേണം നടത്താമായിരുന്നു.
ഉം.
അവർ ശേഖരിച്ചെന്നല്ല, നമ്മൾ തന്നെ വിപണി കണ്ടെത്തിയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞൾ വിത്തിന് ഒരു വാട്സപ്പിൽ കൂടി മറ്റു ഇതിൽ കൂടി കൊടുത്തതിന് ശേഷം ഇഷ്ടംമാതിരി ഒന്ന് ആൾ വാങ്ങാൻ ഉണ്ടായിരുന്നു.
വിപണി കണ്ടെത്തുക. ഉം. ഉം.
അപ്പം അങ്ങനെ സെയിലായതാ കുറേ വിത്ത്.
അത് ശരി.
പിന്നെ ഞങ്ങൾ നിലവിലുള്ള വിത്ത്, ഞങ്ങൾക്ക് ആവശ്യമുള്ള വിത്ത് സ്റ്റോക്ക് ചെയ്തിട്ട് ശേഷമാണ് ബാക്കിയുള്ളത് ഞങ്ങൾ വിറ്റത്.
ഓ, അപ്പോൾ രണ്ടാമത് കൃഷിക്കുള്ളത് വെച്ചതിന് ശേഷമാണ്
അതെ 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 അതെ. ഞങ്ങളിപ്പം ഒരു കർഷകൻ ചെയ്ത വിത്താണ് ഞങ്ങൾ കിട്ടിയത്, ഞങ്ങൾ വാങ്ങിച്ചത്.
കിട്ടിയത് നിങ്ങൾക്ക്.
ഇപ്പം ഒരു കർഷകനോടാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
ഉം, ഉം.
ഞങ്ങളല്ല, കൃഷിഭവൻ വാങ്ങിച്ചത് ഒരു കർഷകനോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിത്താണ് ഞങ്ങൾ ഉപയോഗിച്ചത്. അപ്പം അതിൽ ഒരു ഇതൊന്നുമില്ല, അതാണ്.
ഉം, ഉം.
പക്ഷേ നമ്മൾ കൃഷി ചെയ്യുമ്പം ഒരു സ്ഥലം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം ആ സ്ഥലത്ത് കൃഷി ചെയ്യരുത്, അത് മാറ്റി മാറ്റി ചെയ്യണം.
ഉം. മാറ്റി ചെയ്യാം.
ഒരേ സ്ഥലത്ത് തന്നെ ചെയ്യുമ്പോഴാണ് നമ്മളെ വിളവ് കുറഞ്ഞു വരുന്നത്.
കുറവ് വരുന്നത്.
അത് സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അത് ഇഞ്ചിയും മഞ്ഞളൊക്കെ അങ്ങനെ തന്നെയായാലും നമ്മൾ മാറ്റി മാറ്റി ചൈൻ്റെ വേരുകൾ എല്ലാ വളവും വലിച്ചെടുക്കും തുടക്കത്തിൽ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അടുത്ത ഘട്ടം നടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല അതിൽ. നമ്മളനുസരിച്ച് വളം കൊടുത്തിട്ടും കാര്യമില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
നമുക്ക് വേണമെങ്കിൽ ഇതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയിട്ട് വിപണിയിലെത്തിക്കാം.
എത്തിക്കാം.
ഒരുപക്ഷെ നിങ്ങളിപ്പോൾ മൊത്തമായിട്ട് കൊടുത്തതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് അതിലിരട്ടി വില കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ വരുന്ന വർഷത്തേക്ക് നിങ്ങൾ ഇനിയിപ്പോൾ കൃഷി ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്നേരം അതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള തീരുമാനം ഉണ്ടോ?
തീരുമാനം ഞങ്ങൾ താല്പര്യം ഉണ്ട്, അതിൽ താല്പര്യമുണ്ട്.
ഉം, ഉം.
ഇത് തന്നെ രണ്ട് വിധമായിട്ട് കൊടുക്കും, വിത്തായിട്ടും കൊടുക്കാം, ഈ മറ്റേ വീട്ടിൽ ഉപയോഗിക്കുന്ന പുഴുങ്ങിയിട്ട് ഉണങ്ങി കൊടുക്കാം.
പുഴുങ്ങി ഉണങ്ങി കൊടുക്കാം.
അങ്ങനെ ആകുമ്പം ഉണക്കിയാകുമ്പം കുറച്ചുകൂടി ചിലവ് വരും, അതിന് വിലയും കിട്ടും.
അതെ, വില കൂടുതലായിരിക്കും.
പച്ചയാകുമ്പം പിന്നെ നമുക്കൊന്നും അറിയണ്ട. പിന്നെ ഇത് നമ്മളധികം വിത്തിന് അധികം അധികം എല്ലാവരും വാങ്ങിക്കൊണ്ടുപോവുക.
ഉം, ഉം.
നല്ല വിത്ത് നോക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദിവാ വിത്ത് പ്രത്യേകിച്ചും ഡിമാൻഡ്. സാധാരണ നാടൻ വിത്താണല്ലോ എല്ലാവരും നല്ലത്.
അതെ.
അപ്പോൾ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടി ഡിമാൻഡ് ഉണ്ട്, കുറച്ചുകൂടി വിലയും കിട്ടും.
ഉം, ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചോളം സാധാരണക്കാർ വാങ്ങുന്ന രീതിയിലുള്ള ഒരു വിലയാണ് ഞങ്ങൾ കൊടുത്തത്. ഓവറോൾ ഒരു സംഘം എന്ന നിലയിൽ, ഗ്രൂപ്പ് എന്ന നിലയിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു കിലോ 90 റുപ്യക്കാണ് ഇതിൻ്റെ വില.
ഉം.
ഞങ്ങളൊക്കെ വാങ്ങിച്ചത് ആദ്യം വാങ്ങിച്ചത് 90 റുപ്യ. പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ഒരു 50 രൂപയ്ക്കാണ് ഈ വിത്തൊക്കെ ഞങ്ങൾ കൊടുത്തത്.
ഉം, ഉം, ഉം.
കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ ഒരു ഞങ്ങൾ സംഘം എന്നൊരു കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ട് കർഷകരെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അതിലില്ലാണ്.
ഉം. അപ്പൊ ഇപ്പം നട്ടിട്ടുണ്ടാവൂലേ നിങ്ങള്?
ഇല്ല, നട്ടില്ലെന്ന്. അപ്പോൾ ഇപ്പം നടാനാന്നേ ഉള്ളൂ.
ഇല്ല.
ഏകദേശം മെയ് മാസത്തിലാണ് നമ്മൾ നടുക.
ഈ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത്?
ഏകദേശം അല്ലല്ല, സ്ഥലം ഉദ്ദേശിച്ച് നല്ല മാറ്റി നടും.
ഉം, ഉം.
വേറെ സ്ഥലം, ആ സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഏരിയ ഉണ്ടാടാ, അപ്പം അവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ വലിയ ഏരിയ ഉള്ള സ്ഥലം.
ആദ്യമായിട്ട് നിങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയ ഒരു സംഘമാണ്. അതെല്ലാവർക്കും ഒരു പ്രചോദനമായി ഈ വിളവെടുപ്പിലൂടെ.
അതെ അതെ അതെ.
അപ്പോൾ വീണ്ടും ഈ ഒരു മഞ്ഞൾ കൃഷി ചെയ്യാൻ തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
താല്പര്യമുണ്ട്.
താങ്കൾ ഇതിൽ കൃഷിയുമായി പരിചയമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതുമായി പരിചയമില്ലാത്ത പലരും ഉണ്ടാവുമായിരുന്നു ഈ ഗ്രൂപ്പിൽ.
അതെ അതെ.
അപ്പോൾ അവരിലേക്കൊക്കെ കൃഷി അറിവുകൾ എത്തിക്കുക, ഇതിനോടൊരു താല്പര്യം വളർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമേ സ്വാഭാവികമായിട്ടൊരു കൃഷി ചെയ്യുന്ന ആളാണ്. 10-15 വർഷമായിട്ട് ഞാൻ കൃഷി മേഖലയിൽ തന്നെ നമ്മളെ മെയിൻ.
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് കൂടെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പല ആൾക്കും ഇതിൻ്റെ ഒരു പഠിക്കാൻ കഴിഞ്ഞു മഞ്ഞൾ കൃഷിനെ പറ്റി. അതൊരു അനുഭവം ആണല്ലോ.
അതെ.
അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഗുണമുണ്ടായത്. ഗ്രൂപ്പിലുള്ള എല്ലാവരും നല്ല താല്പര്യത്തോടുകൂടി ഈ ഇതിൽ വരികയും ചെയ്തിട്ടുണ്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു പ്രചോദനമായിട്ടാണ് ഇപ്പോൾ അടുത്ത വർഷം ഞങ്ങൾ വീണ്ടും ചെയ്യാൻ പോകുന്ന.
ചെയ്യാൻ പോകുന്നത്.
ഇവിടെ മറ്റു ഏറ്റവും ചെയ്യാൻ നോക്കുന്നുണ്ട്. മറ്റു ചേമ്പ്, ചേന അങ്ങനത്തെ ഇവിടെ ഞങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ആ, നല്ല കാര്യം. ഉം. അപ്പോൾ ഈ പദ്ധതി 100% വിജയിച്ചു എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ, വിജയിച്ചു എന്ന് പറയാം.
<laughs> കാരണം കൃഷിയോട് മറ്റുള്ളവർക്കൊരു താല്പര്യം കൊണ്ടുവരിക, അതുപോലെ കൃഷിയിലേക്ക് ഇറങ്ങിയ നമുക്കൊരു പ്രതീക്ഷയിലപ്പുറം വിളവ് കിട്ടിയത് നമ്മൾ സന്തോഷത്തിലാണ്.
ആ അതെ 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 അതെ, സന്തോഷത്തിലാണ്.
അപ്പോൾ വീണ്ടും കൃഷിയിലേക്ക് തന്നെ പോരുക.
അതെ അതെ
ഇപ്പോൾ പറഞ്ഞു 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കൃഷി മേഖലയിൽ. കൃഷിയാണ് മുഖ്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
സ്വന്തമായിട്ട് എന്തെല്ലാം കൃഷികൾ അപ്പോൾ നടത്തുന്നുണ്ട്?
സ്വന്തമായി പച്ചക്കറി ഉണ്ട്, നെല്ലുണ്ട്, മറ്റ് ഇടവിള കൃഷികളൊക്കെ ഉണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ചോളം പേഴ്സണലായിട്ട് എല്ലാ വർഷവും ചെയ്യലുണ്ട്. പാടശേഖര സമിതിയൊക്കെ സെക്രട്ടറിയാണ് അവിടെ പനങ്ങാട്. അപ്പോൾ ആ നിലയിൽ എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം എല്ലാ എന്നെ സംബന്ധിച്ചോളം ചെയ്യുന്നുണ്ട്.
നെൽകൃഷിയുണ്ട് എന്ന് പറഞ്ഞു. അതാണോ പ്രധാനമായിട്ടും ചെയ്യുന്നത്? ഏതിനാണ് ഫോക്കസ് ചെയ്ത് കൃഷി ചെയ്യുന്നത്?
നെൽകൃഷിയാണ്.
നെൽകൃഷിയാണ്.
ഒരു അല്ലല്ല, ഞങ്ങളൊരു തവണ ചെയ്യുന്നത്.
അതായത് പുഞ്ചയും നഞ്ചയും അങ്ങനെ ചെയ്യുന്നത്. വേനൽക്കാല പച്ചക്കറി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്?
ഞങ്ങൾ കയ്പ, വെള്ളരി, മത്തൻ, എല്ലാ സാധനവും ഉണ്ട്. പച്ചക്കറി ഐറ്റംസ് എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നെല്ല് കൊയ്ത വയലില് ആ.
കൊയ്ത് കൊയ്യല്ലേ, നെല്ല് കൊയ്ത കൊയ്യല്ലേ. നെല്ല് ഏകദേശം ഫെബ്രുവരി ആകുമ്പോൾ കൊയ്യും. ജനുവരി ലാസ്റ്റ് ആകുമ്പോൾ നെല്ല് കൊയ്തു വെച്ചാൽ അത് കൊയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരി മാസം ആ നിലം ഒരുക്കി പച്ചക്കറി നടുക ചെയ്യുക.
ഉം, ഉം.
ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യൽ. മെയ് ആകുമ്പോൾ പച്ചക്കറി കഴിയും. ഇത്തവണ പ്രാവശ്യം മഴയായത് കൊണ്ട് കുറച്ച് ചെറിയ പച്ചക്കറി ചെറിയ ഇത്
മഴ പെയ്യുമ്പോൾ പ്രത്യേകിച്ചും കീടങ്ങളുടെ ആക്രമണം കൂടുതലായിരിക്കും.
കൂടും കൂടും കൂടും. പച്ചക്കറി ശരിക്കും നല്ല നല്ല വെയിൽ തന്നെ കാലാവസ്ഥ തന്നെ വേണം, എന്നാലേ പച്ചക്കറി വിജയിക്കൂ.
അപ്പോൾ ഈ പച്ചക്കറിയും നെല്ലും മാത്രമാണ് വർഷങ്ങളായിട്ട് ചെയ്തു പോരുന്നത്.
അത് പിന്നെ പച്ചക്കറി, നെല്ല്, പിന്നെ വീട്ടിലെ ഇടവിള കൃഷികളുണ്ട്.
ഉം.
പറഞ്ഞ മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ്, ചേന എന്നൊക്കെ പറഞ്ഞ കൃഷികളൊക്കെ ചെയ്തു വരുന്നുണ്ട്. ADC member
പൊതുവേ നമ്മൾ കൃഷിഭവനുമായിട്ട് സാധാരണ കർഷകർ അങ്ങനെ അടുത്ത് അവരുമായിട്ട് അങ്ങനെ ഇടപഴകൽ വളരെ കുറവാണ്.
ഒക്കെ വേണം.
അതാണ് അങ്ങനെയാണല്ലേ നമ്മുടെ അനുഭവത്തിൽ നിന്ന് അങ്ങനെയല്ലേ തോന്നിയിട്ടുള്ളൂ.
അതെ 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 അതെ.
പക്ഷെ കൃഷിഭവനിൽ നിന്ന് ധാരാളം സഹായങ്ങൾ നമ്മുടെ കർഷകർക്ക് ലഭിക്കുന്നുണ്ട്.
കൃഷി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ കൃഷിഭവനും കർഷകരും തമ്മിൽ വേണ്ട ഒരു ബന്ധം, അതേക്കുറിച്ച് അത് വേണ്ടതല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും വേണ്ടതാണ്. ഞങ്ങൾ കൃഷിയുമായിട്ട് നല്ല ബന്ധമുണ്ട്. പിന്നെ നമ്മൾ മുഖാന്തരം പല ആളോടും കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇപ്പം നമ്മളിപ്പം മഞ്ഞൾ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഗ്രൂപ്പ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ആ രീതിയിൽ നല്ലൊരു ആൾക്കാരെ നല്ല ബന്ധം ഉണ്ടാക്കാൻ കഴിയും. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു ബന്ധം കൃഷിയായിട്ടുണ്ടെങ്കിലും ചെയ്യലുണ്ട് സ്വാഭാവികമായിട്ടും. പിന്നെ ഉദ്യോഗസ്ഥന്മാരത് പൂർണ്ണമായ സഹകരണം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എല്ലാ കൃഷിക്കും.
അതെ.
അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഉദ്യോഗസ്ഥന്മാരില്ലെങ്കിൽ പിന്നെ ആ ഒരു ഫീൽഡ് സന്ദർശിക്കുക, രോഗം വന്നാൽ പെട്ടെന്ന് വരിക, മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കർഷകർക്ക് ഇറങ്ങണം. ഉദ്യോഗസ്ഥന്മാർ കർഷകരിൽ ഇറങ്ങിയാൽ മാത്രമേ എന്ത് സംരംഭം വിജയിക്കൂ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഒരു സംരംഭം, ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിലൂടെ ഒരു കൃഷി എന്ന് പറയുന്ന പുതിയൊരു മേഖലയിലേക്ക് നിങ്ങളൊരു 10-25 പേര് ചുവട് വെച്ച് ഇറങ്ങിയതാണ്. അത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. അത് മഞ്ഞൾ ഗ്രാമം പദ്ധതിയിലൂടെ മണ്ണിലെ പൊന്ന് എന്നറിയപ്പെടുന്ന മഞ്ഞളിനെ വിളയിച്ചെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതിലൂടെ ഒരുപാട് പേരിലേക്ക് കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അവരിലേക്ക് കൃഷി എന്ന് പറയുന്ന ആ ഒരു വിത്ത് മുളപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു പൂർണ്ണമായ വിജയം നേടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമുക്കിവിടെ സംസാരിക്കാനായിട്ട് കഴിഞ്ഞതും.
അതെ അതെ.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് വിജയിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നൽകുന്നു.
നന്ദി.
മണ്ണിനടിയിലെ പൊന്നിൻ വിളയായി മഞ്ഞൾ. മഞ്ഞൾ ഗ്രാമം പദ്ധതിയിലൂടെ മഞ്ഞൾ കൃഷി ചെയ്ത് 100 മേനി വിളവ് കൊയ്ത തിരുവാഞ്ചേരിപ്പോയിൽ നവജീവൻ സ്വാശ്രയ സംഘത്തിലെ PK ഹരിദാസനാണ് ഇതുവരെ നമ്മളോട് കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചത്.
തന്നാനേ താനാ തീനന്തീനം താനാ, തന്നാനേ താനാ തീനന്തീനം താനാ, തന്നാനേ താനാ തീനന്തീനം താനാ, തന്നാനേ താനാ തീനന്തീനം താനാ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയരിഞ്ചേ, തമ്പുരാന്റെ കുന്തക്കാരോ കുന്തം കൊണ്ട് തീ തടുത്തേ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയരിഞ്ചേ, തമ്പുരാന്റെ കുന്തക്കാരോ കുന്തം കൊണ്ട് തീ തടുത്തേ.
തന്നാനേ താനാ തീനം ദീനം താനാ, തന്നാനേ താനാ ദീനം ദീനം താനാ, തന്നാനേ താനാ ദീനം ദീനം താനാ, തന്നാനേ താനാ ദീനം ദീനം താനാ.
വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയരിഞ്ചേ, തമ്പുരാന്റെ കുതിരക്കാരോ കുതിര കൊണ്ട് തീ തടുത്തേ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയരിഞ്ചേ, തമ്പുരാന്റെ കുതിരക്കാരോ കുതിര കൊണ്ട് തീ തടുത്തേ.
തന്നാനേ താനാ ദീനം ദീനം താനാ, തന്നാനേ താനാ ദീനം ദീനം താനാ, തന്നാനേ താനാ ദീനം ദീനം താനാ, തന്നാനേ താനാദീനം ദീനം താനാ.
വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ ആനക്കാരോ ആന കൊണ്ട് തീ തടുത്തേ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ ആനക്കാരോ ആന കൊണ്ട് തീ തടുത്തേ.
തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ.
വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ കുമ്പക്കാരോ കുമ്പ കൊണ്ട് തീ തടുത്തേ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ കുമ്പക്കാരോ കുമ്പ കൊണ്ട് തീ തടുത്തേ.
തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ തന്നാനേ താനാദീനം ദീനം താനാ.
വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ വെള്ളക്കാരോ വെള്ളം കൊണ്ട് തീ തടുത്തേ. വാവരിശം കാറ്റടിച്ചേ മതിലകത്തും തീയെരിഞ്ചേ തമ്പുരാന്റെ വെള്ളക്കാരോ വെള്ളം കൊണ്ട് തീ തടുത്തേ.
തന്നാനേ താനാദീനം ദീനം താനാ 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 തന്നാനേ താനാദീനം ദീനം താനാ.
Vayalum Veedum സമാപിക്കുന്നു.